ഞാൻ ഇന്നിപ്പോൾ ഇവിടെ നിൽക്കുന്നത് കുറച്ച് വർഷം മുന്നേ ഞാനൊരു മോഹിനി ചേച്ചീനെ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് ഞാൻ മോഹിനി ചേച്ചിയുടെ വീട്ടിലാണ് നിൽക്കുന്നത്. അന്നത്തെക്കാട്ടിലും ഒത്തിരി മാറ്റങ്ങളോട് കൂടിയാണ് നമ്മുടെ മോഹിനി ചേച്ചി ഉള്ളത്. ഒത്തിരി പറഞ്ഞാൽ ഒത്തിരി മാറ്റങ്ങൾ വന്നിരുന്നു. ഇപ്പം നിങ്ങൾക്ക് ബാക്കിലേക്ക് നോക്കുമ്പോൾ ഒത്തിരി ഫ്ലവേഴ്സും വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും മോഹിനി ചേച്ചീനെ വിളിക്കാം. മോഹിനി ചേച്ചീനെ ഇങ്ങോട്ട് വരൂ. മോഹിനി ചേച്ചിക്ക് നല്ല മടിയുണ്ടോ ക്യാമറയിൽ നിൽക്കാനൊക്കെ? ഇതാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പരിചയപ്പെടുത്തി തന്നതാണ്. ഒത്തിരി വർഷമായി തോന്നുന്നു, എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു എത്ര വർഷമായിട്ടുണ്ടാവും നമ്മൾ കണ്ടിട്ട്, രണ്ട് രണ്ട് വർഷമൊക്കെ ഉണ്ടാവും എന്ന് തോന്നുന്നു.
രണ്ട് വർഷം വർഷമൊക്കെ അധികം. ആ
അതിപ്പോൾ നിങ്ങൾ കണ്ടവർക്ക് മനസ്സിലാവും. അപ്പം ഇന്ന് ചേച്ചിയുടെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. കാരണം ഇപ്രാവശ്യം അന്നത്തെ പോലെ അല്ല കേട്ടോ, നല്ല മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഒത്തിരി മാറ്റങ്ങൾ ചേച്ചി ഇവിടെ വരുത്തിയിട്ടുണ്ട്. എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് അത്രയും മനസ്സിലേക്ക് ഞങ്ങളുടെ ഇറങ്ങി വരുമ്പോൾ തന്നെ ഒത്തിരി മാറ്റങ്ങളുണ്ട്. എന്തായാലും നമുക്ക് ചേച്ചിയുടെ ഈ നമ്മുടെ ചെടിയുടെ കാര്യങ്ങളും ഒക്കെ ഒന്ന് ചേച്ചിയുടെ അടുത്ത് ചോദിച്ചറിയുകയും ചെയ്യാം. ചേച്ചിയുടെ ചെടികൾ ഏതൊക്കെയാണെന്നും. ഓർക്കിഡ് മാത്രമല്ല കേട്ടോ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ മെയിനായിട്ട് എനിക്ക് ഓർക്കിഡായിരുന്നു കാണിക്കാണ്ടായിരുന്നത്. ഇപ്രാവശ്യം ഓർക്കിഡ് മാത്രമല്ല, അഡീനിയത്തിൽ ചേച്ചി കുറച്ച് ക്രൈസ് വന്നിട്ടുണ്ട്. ചേച്ചിക്ക് ഇപ്പോൾ ഓർക്കിഡ് ഓർക്കിഡിനെ പോലെ തന്നെ അഡീനിയത്തിലും ക്രൈസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഒന്ന് ചേച്ചിയുടെ അടുത്ത് നോക്കാം. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ചേച്ചിയുടെ ഫ്ലവർ. കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടും ഫെലോസിസ് കൂടുതലുണ്ട് തോന്നുന്നു അല്ലേ?
ആ ഫെലോപ്സിസ് കൂടുതലുണ്ട്.
ഫെലോസിസ് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ ഫെലോസിസ് മാത്രമാണ് കാണാൻ പറ്റുള്ളൂ. ഇപ്രാവശ്യം ഫെലോസിസ് ഉണ്ട് വെച്ചിട്ടുണ്ട്. എല്ലാം നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. നമുക്ക് ഓർക്കിഡിന്റെ വിശേഷങ്ങൾ ചോദിച്ചേക്കാം, എന്നിട്ട് നമുക്ക് മറ്റുള്ള ചെടികളിലോട്ട് പോവാം. എന്തായാലും ഈ ഓർക്കിഡിന്റെ എന്താ പറയാ, എന്താ ചേച്ചി ഇതിൻ്റെയൊക്കെ ഒരു ഒരു എന്താ പറയാ അല്ലേ, സീക്രട്ട് എന്താന്ന് പറഞ്ഞു കേട്ടി എനിക്ക് ആദ്യം.
ഫ്ലവറിങ്ങിൻ്റെ സീക്രട്ട്.
കാരണം ഒരു ചെടി പോലും എനിക്ക് തോന്നുന്നു ഒരു മോശമായിട്ട് നിൽക്കുക, ഒരു ശോഷിച്ച് നിൽക്കണില്ല. അപ്പൊ ഇതിനൊക്കെ കൊടുക്കണ വളങ്ങൾ എന്താണെന്നുള്ളത് എനിക്കറിയണം. അത് എനിക്ക് മാത്രമല്ല, എൻ്റെ സബ്സ്ക്രൈബേഴ്സിനാണെങ്കിലും എൻ്റെ ഈ വീഡിയോ കാണുന്ന വ്യൂസിനാണെങ്കിലും ഈ ചെടികളോട് ഇഷ്ടമുള്ള എല്ലാവർക്കും ഇതൊന്ന് പറഞ്ഞു തരണം.
വളം കൊടുക്കും.
ആഴ്ചയിൽ ഒരു ദിവസം എന്ത് വളം?
ഡി എം ലിക്വിഡായിട്ടുള്ള ഡി എ പി കൊടുക്കാറുണ്ട്. പിന്നെ Liquid D A P.
ഏതാണ്? D A P അല്ലേ?
ആ പിന്നെ നാനോ യൂറിയ.
ആ, നാനോ യൂറിയ.
ആ ആ പിന്നെ മിറക്കിൾ ട്വൻറ്റിയുടെ ഫ്ലവറിങ്ങിനുള്ളതും.
ഫ്ലവറിങ്ങിന് മെയിനായിട്ട് എന്താ കൊടുക്കാറുള്ളത്?
ഫ്ലവറിങ്ങിന് ഈ പതിമൂന്ന് ഇരുപത്തിയേഴ് ഇരുപത്തിയേഴ് എന്ന് പറഞ്ഞിട്ട്.
ആ അതെ അതെ, ഞാൻ ഞാൻ എനിക്ക് ഞാൻ കസ്റ്റമറോട് എൻ്റെ കസ്റ്റമേഴ്സിനോട് ഫ്ലവറിങ്ങിൻ്റെ ഇതാണെന്ന് ചോദിക്കുമ്പോൾ ഞാനും ഈ ഈ തന്നെ കാരണം എനിക്കും ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുള്ളത് ഈ പതിമൂന്ന് ഇരുപത്തേഴാണ്.
അതെ, അതൊക്കെ ഇരുപത്തിയേഴ്.
അതാണ് എനിക്ക് തോന്നുന്നു ഇപ്പം ഉള്ളതിൽ കുറച്ച് മുന്നിൽ. ഇനി അത് അല്ലാത്തവരാർക്കെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ.
അല്ലാതെ തന്നെ ഒരു യാരാനില കോംപ്ലക്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ഫ്ലവറിങ്ങിനുള്ളൊരു മിശ്രമുണ്ട്.
ഉണ്ട് അല്ലേ? ഉണ്ടല്ലേ? പിന്നെ
അത് കുറച്ച് ഒരു ഒരു അഞ്ച് ഗ്രാമൊക്കെ, അഞ്ച് ഗ്രാമെന്നെ വേണ്ട, ഒരു മൂന്ന് ഗ്രാമൊക്കെ ഒരു ചെടിയുടെ ചുവട്ടിലിട്ട് വെച്ചാൽ അതൊരു മാസത്തേക്ക് അത് മതി.
വേണ്ട, ആ ഒരു മാസത്തേക്ക് അതിന് ചോട്ടിൽ എങ്ങനെയാണ്?
അത് അങ്ങനെ മാസത്തേക്ക് അത് മതി. അതൊരു അത് അതിനകത്ത് ഗ്രാന്യൂൾസ് ആണ്. അത് കുറേശ്ശെ അതിലിങ്ങനെ ഇട്ടാൽ മതി.
ആ ആ ആ ആ ബോൾസ് ബോൾസ് പോലെയാണോ? ആ, അത് കളറ് ഒരു ഓറഞ്ച് കളറാണോ?
ബോൾസ് ബോൾസ് പോലെ. അല്ല, ലൈറ്റ് ഗ്രീനാണ് വരുന്നത്.
ഗ്രീൻ ആണ് അല്ലേ? അല്ല, ഞാൻ കണ്ടിട്ടുണ്ട് ഓറഞ്ച് കളറിൽ അങ്ങനത്തെ കുറച്ച് ഇതാണ്.
ലൈറ്റ് ആയിട്ടുള്ള ഗ്രീന്. ആ,
അപ്പൊ ചിലപ്പോൾ വേറെ വളമായിരിക്കും അത്.
അത് മാസത്തിലൊരിക്കൽ ഇട്ടാൽ മതി. അത് അത്
ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരൊറ്റ മാസത്തിന് അത് മതി.
ആ ഒരു മതി.
അതങ്ങനെ
അതിന് ശേഷം പിന്നെ നമ്മൾ കുറേശ്ശെ ബാക്കിയുള്ള വളങ്ങൾ കൊടുക്കാം. അത് അതിൽ കിടന്നിട്ട് ഒരു മാസം കൊണ്ടേ അത് അലിഞ്ഞിട്ട് അതിലേക്ക് ചേരുള്ളൂ.
ആ ആ ആ
അത് നല്ലത്, നല്ലൊരു ഫെർട്ടിലൈസറായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ഡയറക്റ്റ് ആയിട്ട് അതിന്റെ ചോട്ടില് അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോ പ്രത്യേകിച്ചിട്ട് പ്രശ്നങ്ങളൊന്നും വരില്ല അല്ലേ?
ആ, അത് കടയ്ക്ക് ഇപ്പോൾ വേരിലും. ആ, ഇല്ല ഇല്ല, വേരിൽ തട്ടാതെ കുറച്ചിങ്ങനെ നീക്കിയിട്ട് ഇട്ടാൽ മതി.
കുറച്ച് നീക്കിയിട്ട് വേരിൽ തട്ടരുത്, അതായത്
ആ ആ വേരിൽ തട്ടിയാലും വലിയ പ്രശ്നമൊന്നുമില്ല. അല്ല, വല്ലാതെ കടക്കിലേക്ക് ഇടാതിരിക്കുക നല്ലത് നല്ലത്.
എടുക്കാതിരിക്കുക നല്ലല്ലേ അത്.
ഒരു സൈഡിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് നമ്മൾ നനയ്ക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ അലിഞ്ഞിട്ട് അതിൽ ചേരും.
ആ ആ ആ അത് മാസത്തിൽ ഒരു പ്രാവശ്യം ഇട്ടാൽ തന്നെ ആ ഒരു മാസത്തിന് പിന്നെ വളം കൊടുക്കണ്ട.
മാസത്തിലൊരു ആ വളം കൊടുക്കണം.
ബ്ലൂം, അതായത് ബ്ലൂമിങ്ങിന്
പക്ഷെ അത് കൊടുത്താൽ അത് ബ്ലൂമിങ്ങിനുള്ളതാണ്. പക്ഷെ എന്നാലും നമ്മൾ ബാക്കിയുള്ള വളങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം കൊടുക്കാം.
കൊടുക്കണം.
അതിട്ടതുകൊണ്ട് പിന്നെ വേറെ വളങ്ങൾ കൊടുക്കാതിരിക്കുക എന്നുള്ള അതില്ല.
ആ ഓക്കെ ഓക്കെ, അതെന്തായാലും പറഞ്ഞതല്ലേ.
ഉം. പിന്നെ ഒരു ക്യാഷ് ഗ്രോ എന്ന് പറഞ്ഞിട്ടൊരു വളം കൊടുക്കാറുണ്ട്. ആ ക്യൂൻജീസ് എന്ന് പറഞ്ഞിട്ടൊന്ന്. പിന്നെ ഈ കടലപ്പിണ്ണാക്ക് വേപ്പും പിണ്ണാക്ക് എല്ലാം കൂടി മിക്സ് ചെയ്ത് പുളിപ്പിച്ചത് ഇടയ്ക്ക് കൊടുക്കും. കുറേ വളങ്ങൾ ഇങ്ങനെ എന്താ പറയുക, ഡിഫറെൻ്റായിട്ട് അങ്ങനെ കൊടുക്കും.
ആ
ആ, ഓരോ ആഴ്ചയിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള വളങ്ങൾ കൊടുക്കും.
ഡിഫറെൻ്റ് ആയിട്ട് കൊടുക്കും കൊടുക്കും. ഒരു വളത്തിൽ തന്നെ പിടിച്ചു നിൽക്കില്ല.
ഒരു വളത്തിൽ തന്നെ പിടിച്ച് നിൽക്കില്ല.
അപ്പോ ഇനി അപ്പൊ ഈ ഗ്രോത്തിൽ, അതായത് ഇത് ഇത്ര സ്ട്രെങ്ത്തിൽ നിൽക്കാന്, ഇപ്പൊ ഇത് കണ്ടില്ലേ ഈ ചട്ടിയിലൊക്കെ അത്രയും സ്ട്രെങ്ത്തിൽ ഇത് നിൽക്കാന് അതിനെന്താണ് കൊടുക്കണത് ഗ്രോത്തിന്? ഗ്രോത്തിന് മെയിൻ ആയിട്ട് എന്താ?
ഗ്രോത്തിന് നമ്മ ഈ മിറക്കൽ ട്വൻറ്റിയുടെ തന്നെ തേർട്ടി
തേർട്ടി, അതായത് ടെൻ അല്ലേ?
ടെൻ ആ തേർട്ടി അത് കൊടുക്കും.
ആ അതെ, മുപ്പത് പത്ത് പത്ത്.
ആ മുപ്പത് പത്ത് പത്ത്.
അതെ, മുപ്പത് പത്ത് പത്ത്. ആ അതന്നെ.
അത് പക്ഷെ വലുതിനധികം കൊടുക്കണമെന്നില്ല. മെച്ചുറായി കഴിഞ്ഞാൽ ഇടയ്ക്ക് എപ്പോഴെങ്കിലും കൊടുത്താൽ മതി. മറ്റേ മറ്റേതിലിപ്പോൾ പതിമൂന്ന് ഇരുപത്തിയേഴ് ഇരുപത്തിയേഴിലും എൻ പി കെ എൻ പതിമൂന്ന് ശതമാനം ഉണ്ടല്ലോ.
ഉം.
അപ്പോൾ ചെറുതായിട്ട് വളർച്ച അതിലുണ്ടാവും.
ആ ഉണ്ട് ഉണ്ട്.
പക്ഷെ ചെറിയ പ്ലാന്റ്സിന് മുപ്പത് പത്ത് പത്ത് കൊടുക്കാറുണ്ട് വലുതാവാനായിട്ട്.
ഇപ്പൊ എനിക്കുള്ള ഒരു ഡൗട്ട് എന്താ വെച്ചാല്, ഇപ്പൊ നിങ്ങളിപ്പോ ആദ്യമായിട്ടൊരു ഇപ്പൊ ചെടി ഒരു സീഡ്ലിങ് വാങ്ങി നിങ്ങൾ പോട്ട് ചെയ്യാണ് വിചാരിച്ചോ. അപ്പൊ പോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അത് എത്ര ദിവസം കഴിയുമ്പോഴാണ് അതിന് വളം കൊടുത്തു തുടങ്ങുക?
ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ വളം, ആ രണ്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വളം കൊടുക്കണത്.
പോട്ട് ചെയ്തിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ട്. ആ ഓക്കെ ഓക്കെ.
അതിലിപ്പോൾ ഈ നാനോ യൂറിയ ഒരു ചെറുതൊക്കെ ആകുമ്പോൾ ഒരു ഒരു എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് കൊടുക്കും.
ആ കുറച്ച് അളവ് കുറച്ച് കൊടുക്കുക.
ആ അളവ് കുറച്ചിട്ട്.
ആ
ആ അതേസമയം വലിയ പ്ലാന്റ്സിനാണെങ്കിൽ രണ്ട് എം എൽ വരെ കൊടുക്കാം. ഒന്നര ടു രണ്ട് എം എൽ വരെ കൊടുക്കാം അനുസരിച്ച്.
രണ്ട് എം എൽ. അതിന്റെ ഏജിനനുസരിച്ചിട്ടാണ് ഈ വളത്തിന്റെ അളവിന് മാറ്റം വരുന്നത്.
ആ ആ അത് വലിയ പ്ലാന്റ്സിന് അവർ പറയണത് രണ്ട് എം എൽ ആണ്. പക്ഷെ ഞാൻ കുറച്ചും കൂടി കുറച്ചിട്ടാണ് കൊടുക്കാറ്, ഓവർ ഡോസ് വേണ്ടാന്ന് വിചാരിച്ചിട്ട്.
ആ കുറച്ചിട്ടേ എടുക്കുള്ളൂ. അതാണ് ഏറ്റവും ബെറ്റർ. എനിക്ക് ഞാനും ഇതേപോലെ ആ കസ്റ്റമേഴ്സിനോട് പറയണം, നിങ്ങൾ എന്ത് വളം എടുക്കുകയാണെന്ന് വെച്ചാലും എനിക്ക് തോന്നുന്നു അതിലുള്ള വളം അല്ലെങ്കിൽ അത് അവർ നിങ്ങൾ എവിടുന്നാണോ വാങ്ങിയത് അവർ പറയണേക്കാട്ടിലും കുറച്ച് അളവ് കുറച്ച് കൊടുക്കുന്നതായിരിക്കും ചെടിയുടെ ഹെൽത്തിന് നല്ലത്.
ഉം. ആ അതങ്ങനെ തന്നെയാണ്.
ആ ആ
ഞാൻ അങ്ങനെ തന്നെ ചെയ്യാറ്. അവർ പറയണ അത്രയും കൊടുക്കാറില്ല കൊടുക്കാറില്ല.
കൊടുക്കാറില്ല, അതാവും നല്ലത്. കാരണം കാശ് കൊടുത്ത് വാങ്ങണത് നമ്മളല്ലേ.
അപ്പോൾ കുറച്ചും കൂടി ഫ്രീക്വൻ്റ് ആയിട്ട് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം.
ആ അതെ അതെ അതെ.
അത് അതെ.
വന്നിട്ടുണ്ട്. ഇപ്പൊ ഏകദേശം എത്ര ഓർക്കിഡ് വെറൈറ്റികൾ ഉണ്ടാവും?
ഇരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറിലത് കുറച്ചും കൂടി കൂടുതലുണ്ടാവും.
ഉണ്ടാവും. ഓർക്കിഡ് അല്ലാണ്ട് ഇപ്പൊ ഇവിടെ ഏതൊക്കെ ഉണ്ട്
കുറച്ചണക്കം ഇവിടെയുള്ളത് അടീനിയാണ് പിന്നെ മെയിനായിട്ടുള്ളതായിട്ടുള്ളത്.
മെയിൻ ആയിട്ട്? ആ, അഡീനിയം.
പിന്നെ കുറച്ച് ആന്തൂറിയം, പിന്നെ കുറച്ച് റോസുകൾ, പിന്നെ കുറച്ച് താ താമര.
ഇതിന്റെ അടുത്തേക്കൊന്ന് പോയി നോക്കാം, കാരണം അഡീനിയം ലവേഴ്സിനും വേണമല്ലോ.
ഈ ഒരു ഫ്ലവർ എടുത്തു കഴിഞ്ഞാൽ നല്ലൊരു
അപ്പൊ ഓർക്കിഡിന്റെ
ഇത് ബോട്ടിംഗ് എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റി.
ആ ബോട്ട് ഞാൻ കുറേ സെയിൽ ചെയ്തതാണ്.
ആ ബോട്ടി
ആ
ബോട്ടിമൊക്കെ ഒത്തിരി മൂവിങ് ഉണ്ട്. സ്പെഷ്യലായിട്ട് ഓർക്കിഡിലെ വെറൈറ്റി ഏതാ?
ഇത് വലിയ ഫ്ലവറാണല്ലോ, വൈറ്റിൻ്റെ ഇത് റാബിറ്റ് റാബിറ്റ്
ഇത് സീസർ വൈറ്റ് അല്ലല്ലോ, സീസർ അല്ല, അത് റാബിറ്റ് ആണ്.
അല്ല, ഇത് റാബിറ്റ് വൈറ്റ്. ആ അത് ആ ഇത് വ്യത്യാസമാണ്. പക്ഷെ അത് നല്ല
ഇത് മറ്റേതല്ല, ചാങ്ചാവോ ചാങ്ചാവോ വൈറ്റ് യെല്ലോ അല്ലേ?
ആ ചാൻസോ. ആ പേര് ഞാൻ കുറേ മുമ്പ് കളക്ട് ചെയ്തതാണ്.
അല്ലല്ല, വൈറ്റ് യെല്ലോ അല്ല, വ്യത്യാസമല്ല, പിങ്ക് വരുന്നുണ്ട്, സെന്ററിൽ പിങ്ക് വരുന്നുണ്ട്.
ആ അത് കുറേ മുമ്പ് കളക്ട്
ഇത് ഇതോ ഇത് നല്ല ഭംഗിയുള്ള
ചെയ്തത്.
പിങ്ക് ഡ്രാഗൺ.
ഡ്രാഗൺ, ആ ഡ്രാഗൺ റെഡ്.
ഇതാണ് ഡ്രാഗൺ വെറൈറ്റി. ഒത്തിരി ഭംഗിയുണ്ട്. ഓ, ഈ ചട്ടി നല്ലപോലെ നിന്നിട്ടില്ലേ ചിലപ്പോ ചട്ടി
ആ ചട്ടി ഇങ്ങനെ മറന്നു പോകാനുള്ള രസം.
ഒത്തിരി
കട്ട് ചെയ്യുന്നു.
അടിയിൽ.
അത് നരിമോൾ പെൻസിൽ എന്ന് പറഞ്ഞത് അത് കട്ട് ചെയ്യണം.
ആ ഇത് ഒന്ന് കാണിച്ചു കൊടുക്കാം, ഒന്ന് പറഞ്ഞു കൊടുക്കാം.
ഇത് സൂപ്പർ ജംബോ എന്ന് പറയും.
ഇതാണ് സൂപ്പർ ജംബോ. ഇത് നമ്മുടെ കാറ്റലോഗില് ഈ ഒരു ഫ്ലവർ ഉണ്ട്, പക്ഷെ ഇതിന്റെ ഈ ഒരു വലിപ്പം കിട്ടില്ല, എന്ത് ഫോട്ടോയിൽ കിട്ടില്ല. അപ്പൊ സാധാ നോർമൽ പിങ്ക് ഡെൻഡ്രോബി ആണെന്നാ വിചാരിക്കുള്ളൂ. പക്ഷെ എന്താ, ഇത് അത്രയും വലിയ ഫ്ലവർ ആണ്. നമ്മുടെ ഒരു കൈയിന്റെ ഉള്ളം കൈയിന്റെ അത്ര ഉണ്ടാവും അല്ലേ?
ആ സൂപ്പർ ജംബോ എന്ന് തന്നെയാണ് അതിൻ്റെ പേര്.
ഒരു ഉള്ളം കൈയിന്റെ അത്ര ഉണ്ടാവും. വലിയ ഫ്ലവറാണ്. ഫ്ലവറിന് നല്ല കേട്ടോ. ഒറ്റ ഒരു ഫ്ലവറില്, അതായത് ഒരു തണ്ടിൽ തന്നെ എനിക്ക് തോന്നുന്നു നാലെണ്ണത്തിൽ കൂടുതൽ, നാല് മൂന്നെണ്ണത്തിൽ കൂടുതൽ ഉണ്ട് തോന്നുന്നു അല്ലേ?
ആ
ഒരു തണ്ടിൽ തന്നെ മൂന്നെണ്ണത്തിൽ കൂടുതലുണ്ട്, നാലെണ്ണോ അഞ്ചെണ്ണൊക്കെ ഉണ്ടാവുന്നുണ്ട്.
ആ ഇതൊരു വൈലറ്റ് ഡിസ്കയാണ്, ചെറിയ ഫ്ലവർ വന്ന് പോകുന്നത്.
അടിയതിനെ അടിയിൽ കൈയിട്ടുണ്ടായിച്ചു.
കോമ്പാക്റ്റിൻ്റെ ഇതും ഭംഗിയല്ലേ, ഒരു പിങ്ക്.
അഡീനിയം എത്ര കളർ ഉണ്ടാവും ചേച്ചി?
അറുപത് വെറൈറ്റി ഉണ്ട്.
അറുപത് കളർ ഉണ്ടാവും അല്ലേ?
ആ
ഇതിലൊക്കെ എല്ലാറ്റിനും ബഡ് വന്നിട്ടുണ്ട് തോന്നുന്നു അല്ലേ?
ആ ബഡ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം മഴക്കാലത്ത് കുറവാകുമല്ലോ.
കുറവാ.
ഇനിയിപ്പം മഴക്കാലം കഴിഞ്ഞോട് കൂടിയിട്ട് ബഡ് വരാൻ തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ.
ഇതിന്റെ ഒരു കെയറിങ്ങും അതുപോലെ തന്നെ എങ്ങനെയാണ് ചേച്ചി ഇതിനെങ്ങനെ കെയർ ചെയ്യണതും അതിന് കൊടുക്കുന്ന വളങ്ങള്, അതുപോലെ തന്നെ പോട്ട് ചെയ്യുമ്പോ എന്തൊക്കെയാണ് ചേർത്താറുള്ളത്?
അത് പൊട്ട് ചെയ്യണത് മണലും കുറച്ച് കുറച്ച് മണ്ണ്, പിന്നെ കുറച്ച് ഉമി, പിന്നെ വെർമി കമ്പോസ്റ്റ് വെർമി കമ്പോസ്റ്റ് മണ്ണിര കമ്പോസ്റ്റ് മണ്ണിര കമ്പോസ്റ്റ് പിന്നെ കുറച്ച് വാമ ചേർക്കാറുണ്ട്.
ഉം. ഉം. എന്താണ്? ആ ആ മണ്ണിര കമ്പോസ്റ്റ്. ആ വാമ് അല്ലേ?
വാമ അത് വേരുകളൊക്കെ കൂടുതൽ വേരുപടലങ്ങൾ നന്നാവാൻ വേണ്ടിയിട്ടാണ് അതിട്ട്.
നന്നാവാൻ വേണ്ടിയിട്ട്.
ആ പിന്നെ കുറച്ച് വേപ്പിൻ പിണ്ണാക്ക്, അങ്ങനെ അതെല്ലാം കൂടി മിക്സ് ചെയ്ത്.
ആ വേപ്പിന
കൂടുതൽ മണലാണ് നല്ലത്, നീർവാഴ്ച ഉണ്ടാവണം അതിന്.
നല്ലത്. അതെ അതെ. മാ നനയ്ക്കുക, ആഴ്ചയിൽ രണ്ട് ദിവസം നനച്ചാൽ മതി.
ആഴ്ചയിൽ രണ്ട് ദിവസം നനയ്ക്കും. ആ ആ രണ്ട് ദിവസം നനച്ചാൽ മതി.
ഇതിനധികം വെള്ളം വേണ്ടെന്നർത്ഥം.
ആ ഇതിന് മെയിനായിട്ടുള്ള വളം ഞാൻ ഡി എ പി ആണ് കൊടുക്കുന്നത്.
ആ ഗ്രോത്തിന്
D A P D A P ഗ്രോത്തിനും ഫ്ലവറിങ്ങിനും നല്ലതാണ് ഡി എ പി.
നല്ലതാണ്.
ആ ആ പിന്നെ ഈ മിറക്കിളിൻ്റെ വളങ്ങൾ കൊടുക്കാറുണ്ട്.
ആ ആ ആ ഡി എ പി മിറാക്കലിൻ്റെ ഇതിലും കൊടുക്കും, കൊടുക്കാം അല്ലേ?
മിറക്കിളിൻ്റെ ഫ്ലവറിങ് ബൂസ്റ്റർ കൊടുക്കാറുണ്ട് കൊടുക്കാറുണ്ട്.
ഓ ഓ ഓ
പിന്നെ ഈ കടലപ്പിണ്ണാക്ക് വേപ്പിൻ പിണ്ണാക്കൊക്കെ പുളിപ്പിച്ചതൊക്കെ ഒഴിച്ച് കൊടുക്കാം.
ആ എല്ലാതും ഒരുപോലൊക്കെ തന്നെ കൊടുക്കാം അല്ലേ?
ആ ഏകദേശം ഓർക്കിഡിനും അടീനിയത്തിനും വലിയ വ്യത്യാസത്തിലല്ല ഞാൻ കൊടുക്കാറുള്ളത്.
വലിയ വ്യത്യാസം. ആ ആ
ഇതിനും നാനോ യൂറിയ കൊടുക്കാറുണ്ട്. വളർച്ചയ്ക്ക് നാനോ യൂറിയ നല്ലതാണ്.
ഉം. കുറച്ച് ചെ-
ഇടയ്ക്ക് ഇത് പെസ്റ്റിസൈഡ് കൊടുക്കണം, അല്ലെങ്കിൽ മൊട്ടുകളൊക്കെ ജീവികൾ വന്നതിന്.
ആ, വളം എത്ര ദിവസം കൂടുമ്പോഴാണ് അടീനിയത്തിന്
അതും ഒരു പത്ത് ദിവസം കൂടുമ്പോഴൊക്കെ, ആ പത്ത് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയിലൊരിക്കലൊക്കെ കൊടുക്കാം കൊടുക്കാം.
കൊടുത്താൽ മതി? ഒരിക്കലും കൊടുക്കാം. ഇപ്പൊ എനിക്ക് ഉള്ളത് എന്താ വെച്ചാൽ, ഒരു ഡൗട്ട് എന്താ വെച്ചാല്, ഇപ്പൊ എനിക്കെന്നല്ല, ഇപ്പൊ നമ്മുടെ കാണുന്ന വ്യൂസിന് അവർക്ക് അറിയേണ്ടത് ഇപ്പൊ ഈ ഫ്ലവറിങ്ങിന്റെ വളമാണെങ്കിലും അതുപോലെ തന്നെ ബ്ലൂമിങ്ങിന്റെ വളമാണെങ്കിലും ആഴ്ചയിൽ ഏതെങ്കിലും ഒന്നല്ലല്ലോ, രണ്ടും കൊടുക്കണ്ടേ?
ആ വേണ്ട, ഒരു ഡി എ പി ഇത് രണ്ടിനും പറ്റിയതാണ്.
യൂസ് ചെയ്യാം.
ഫ്ലവർ ചെയ്യാനും നല്ലതാണ്.
അതല്ല, ഇപ്പൊ ഇതൊന്നും ഇല്ലാത്തവരുണ്ടാവും.
പിന്നെ ആ
അപ്പൊ കൂടുതൽ ഇപ്പൊ മിറാക്കലിന്റെ ആ പതിമൂന്ന് ഇരുപത്തേഴ് ഇരുപത്തേഴ് ബ്ലൂമിങ്ങിന് കൊടുക്കണ വളമാണ്.
ആ
അതുപോലെ തന്നെ മുപ്പത് പത്ത് പത്ത് ഗ്രോത്തിന് കൊടുക്കണ വളമാണ്.
കൊടുക്കണതാണ്.
അതിപ്പോ കൊടുക്കുമ്പോൾ ആഴ്ചയിൽ രണ്ടും കൊടുക്കണേ കൊണ്ട് ബുദ്ധി കൊ- കുഴപ്പമുണ്ടോന്നാ ഞാൻ ചോദിച്ചത്.
ഇല്ല, ഒരു നാലഞ്ച് ദിവസം ഇടവിട്ടിട്ട് കൊടുക്കണോണ്ട് കുഴപ്പമില്ല.
ആ അപ്പൊ ഒരു നാല് ദിവസം കഴിഞ്ഞിട്ട് ഗ്രോ ഇന്നിപ്പോ ഗ്രോത്തിന്റെ കൊടുത്താൽ ഒരു നാല് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങ- നമുക്ക് ബ്ലൂമിങ്ങിന് കൊടുക്കാം കൊടുക്കാം.
വളങ്ങൾ കൊടുക്കാം, അതുകൊണ്ട് കുഴപ്പമില്ല.
കാരണം എല്ലാവർക്കും ഇപ്പൊ ഈ വളം വാങ്ങാനുള്ളൊരു ഇതുണ്ടാവില്ല. അപ്പൊ ഏ, വളം വാങ്ങണേന് ക്യാഷിന് ഇഷ്യൂ ഉള്ളവരുണ്ടാവും.
ആ ആ
അതുപോലെ തന്നെ ചെടി തന്നെ വീട്ടിൽ അറിയാതെ വാങ്ങുന്നവരുണ്ടാവും.
ആ
ഏ, ഒരുപാട് കസ്റ്റമർ നമുക്ക് ഏ, ചെടി ഏ, എന്താ പറയാ അറിയാതെ വാങ്ങുന്നവരുണ്ട്.
ആ
അപ്പൊ എനിക്ക് അവർക്ക് എന്താ പറയുക വെച്ചാൽ അവർക്ക് ചിലപ്പോൾ ഈ വളം കൂടി വാങ്ങാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് ഓർഗാനിക് ആയിട്ട് കൊടുക്കാൻ പറ്റണം. ചേച്ചി കൊടുക്കണത് ഓർഗാനിക് ആയിട്ട് കൊടുക്കണത് എന്തൊക്കെയാണ്? ഞാൻ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാം.
അത് ചാണകപ്പൊടി ചാണകപ്പൊടി ഇടാം. ചാണകപ്പൊടി ഇടുമ്പോൾ നല്ല ഉണങ്ങിയത് വേണം. പിന്നെ ഈ മണ്ണിര കമ്പോസ്റ്റ് അതൊന്നും അത്ര ഇതില്ല.
ഉണങ്ങിയത്. ഉം.
ഡി എ പി എന്ന് പറഞ്ഞാലും അധികം വിലയുള്ളതല്ല. ഒരു കിലോ ഡി എ പി എന്ന് പറഞ്ഞാൽ നാൽപ്പത് രൂപയേ വരുന്നുള്ളൂ.
ഇല്ല, വരുന്നുള്ളൂ.
ആ അത് നമുക്ക് ഇത്രയും ചെടിക്ക് തന്നെ നമുക്ക് ഒരു അഞ്ച് ആറ് മാസം കൊടുക്കാനുള്ളതുണ്ടാവും. അത് ഒരു കിലോ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് ഒരു കുറച്ചേ കൊടുക്കേണ്ടതുള്ളൂ.
ഒരു കിലോ ഉണ്ടാവും.
ഒരു അഞ്ചെട്ട് മണിയൊക്കെ വെച്ചിട്ട് കൊടുത്താൽ മതി. കൂടുതൽ ആയി കഴിഞ്ഞാൽ ഇലകളൊക്കെ മഞ്ഞളിച്ചിട്ട് പോകാൻ സാധ്യത ഉണ്ട്.
ഉം. വരുന്നുള്ളൂ. അല്ല, ഒരു അഞ്ച് കുറച്ച് ആ
നനയ്ക്ക അതിട്ട് കഴിഞ്ഞാൽ രണ്ട് രണ്ട് ദിവസം നനയ്ക്കണം, അടുപ്പിച്ച് നനയ്ക്കണം. അത് നനയ്ക്കണം, രണ്ട് ദിവസം കൂടുമ്പോൾ.
നനയ്ക്കണം. ഉം. അതിട്ട് കഴിഞ്ഞാൽ രണ്ട് ദിവസം നനയ്ക്കണം. അപ്പൊ എന്തായാലും ആ, അപ്പൊ നമ്മുടെ വ്യൂസിന് എന്താ പറയുക വെച്ചാൽ ഡി എ പി എന്ന് പറഞ്ഞിട്ടുള്ള വളം ഇതിന്റെ കാര്യമാണ് ഇപ്പൊ ചേച്ചി പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോ നിങ്ങൾക്ക് ഈ മിറാക്കൽ ട്വന്റി അതുപോലെ തന്നെ ബ്ലൂമിങ്ങിനുള്ള വളങ്ങളൊക്കെ വാങ്ങിയാൽ വലിയ ക്യാഷ് കൊടുത്തിട്ട് വാങ്ങണ്ട. ഇപ്പം ഈ ഇപ്പൊ ഡി എ പി എന്ന് പറഞ്ഞിട്ടുള്ള ഈ വളം തന്നെ ഒരു കിലോന് നാൽപ്പത് രൂപയ്ക്കേ വരുന്നുള്ളൂ. അപ്പൊ അതൊക്കെ വാങ്ങിയാൽ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം ദിവസം എത്തുന്നതാണ് ഇപ്പൊ ചേച്ചി പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് അതിന്റെ ഇടയിൽ കൂടെ ഓർഗാനിക് ആയിട്ട് കൊടുക്കാൻ പറ്റണത് നിങ്ങൾക്ക് കൊടുക്കാം. അപ്പൊ ചേച്ചി അങ്ങനെ ചെയ്യുന്നുണ്ട്. മറ്റേ വളം മാത്രം കൂടാതെ തന്നെ ഓർഗാനിക്കായിട്ടും ചേച്ചി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കൂടി കൊടുക്കണോണ്ടാണ് ഈ ചെടികൾ ഇത്രയും ഭംഗിയിലും അതുപോലെ തന്നെ ആരോഗ്യത്തോടും നിൽക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ നമുക്കത് നേരിട്ട് കാണുന്നുണ്ട്, അത്രയും ഭംഗിയിലാണ് നിൽക്കുന്നത്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോയിൽ അത് കാ- മനസ്സിലാവുന്നില്ല എത്രത്തോളം വൃത്തിയിൽ അത് ചേച്ചി വെച്ചിരിക്കുന്ന പ്ലാന്റിന്റെ വെച്ചിരിക്കുന്ന ഒരു ശൈലി മാത്രമല്ല, ആ ചെടികളുടെ ഒരു ഭംഗി പോലും ആ, കാണിക്കുന്നുണ്ട്. ഈ ഒരു ഈ ഒരു ഇവിടെ വരുമ്പോ തന്നെയാണ് മനസ്സിലാവുള്ളൂ അത്രയും വൃത്തിയിലാണ്. പിന്നെ അതുപോലെ പ്രാണിയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ദേ ഇതുപോലത്തെ ആ, എന്താണ് ഇതിന് പറയാ, യെല്ലോ ട്രാപ്പ് അല്ലേ, ആഹ് ഇതൊക്കെ വെക്കുന്നുണ്ട്.
യെല്ലോ ട്രാപ്പ്.
ഇത് ഒരുപാട് സ്ഥലങ്ങളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മള് ഞാൻ വെച്ചിട്ടില്ല ഇത്, കാരണം എനിക്ക് പ്രാണിശല്യം അങ്ങനെ കാര്യമായിട്ട് വരാറില്ല. കാരണം നമ്മൾ ഫ്ലവറിങ് plants ഒക്കെ സെയിൽ ചെയ്യുന്നുണ്ട്. അതായത് ഫ്ലവർ വന്ന പാടെ തന്നെ നമ്മളത് സെയിൽ ചെയ്യും.
ശരി.
അപ്പൊ ഫ്ലവർ പിന്നെ ഫ്ലവർ വരുത്തി നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ഏതായാലും ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഒത്തിരി സന്തോഷം.
പിന്നെ മാസത്തിലൊരു ദിവസം ഫംഗിസൈഡ് കൊടുക്കണം. അത് കൊടുക്കണം കൊടുക്കണം.
കൊടുക്കാം, ഫംഗിസൈഡ് കൊടുക്കാം, അത് നിർബന്ധമാണ്.
ആ
അത് ഇപ്പൊ നമുക്ക് ഈ ക- ഈ
സാപ്പൊക്കെ മതി. സാപ്പ് കലക്കിയിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി.
കൊടുക്കാം. ഓർഗാനിക് ആയിട്ട് ഫംഗിസൈഡ് ഏതെങ്കിലും കൊടുക്കലുണ്ടോ?
ഇല്ല, ഞാൻ സാഫാണ് കൊടുക്കാറ്.
ഇല്ല, സാഫ് തന്നെയാണ് അല്ലേ?
ആ,
അപ്പൊ നമ്മളും സാഫ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ എന്താന്ന് വെച്ചാല്
അതിപ്പോൾ ഒരു നൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റിനൊരു നൂറ് രൂപയൊക്കെ വരും.
ആ അതറിയാം, അത് നമ്മള് നമ്മളടുത്ത് ഉണ്ടായിരുന്നുണ്ട്.
നൂറ് നൂറ്റിപ്പത്ത് രൂപയ്ക്ക് വരും. അപ്പോൾ ആ
ഞാൻ ഇതേപോലെ ബ്ലൂമിങ്ങിന് ഈ പറയും പോലെ തന്നെ കൊടുക്കുന്നത് ഈ പതിമൂന്ന് ഇരുപത്തേഴ് ഇരുപത്തേഴും, അതുപോലെ തന്നെ ഗ്രോത്തിന് കൊടുക്കുന്നത് മുപ്പത് പത്തും പത്ത് തന്നെ. വേറൊരു വളം ഞാൻ ഇപ്പൊ ഇതിൽ കാര്യമായിട്ട് ഉപയോഗിക്കാറില്ല. പിന്നെ നമ്മൾ വളർത്തുന്നില്ല, സെയിൽ ചെയ്യല്ലേ, അപ്പൊ പിന്നെ അതിൻ്റെതായ ഇത് വരുന്നുണ്ട്. പിന്നെ വളർത്തുന്നവർക്കാണ് കൂടുതൽ. ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ, ഞാനിപ്പോ ഈ ഫീൽഡിലേക്ക് വന്നിട്ട് അധികം ആയിട്ടില്ല. അപ്പൊ ചേച്ചിയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി കാലമായി ഇപ്പൊ ഈ ഫീൽഡിലേക്ക് തന്നെ. അപ്പൊ നിങ്ങളെ പോലത്തെ ആൾക്കാരാണ് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നതും. എൻ്റെ ഈ കാര്യങ്ങൾ എന്താ പറയാ, എനിക്ക് കൂടുതൽ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ പറ്റുന്നതൊക്കെ ഇതേപോലത്തെ ആൾക്കാരാണ്. അപ്പൊ നിങ്ങൾ എത്ര വർഷമായിട്ടുണ്ടാവും ഇപ്പൊ ഏകദേശം? കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതിന് എനിക്ക് ഓർമ്മയില്ല.
ഓർക്കിഡ് വളർത്താൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു എട്ട് വർഷത്തിലധികമായിട്ടുണ്ട് അത്.
ആ ഉണ്ടാവും, എട്ട് വർഷത്തിന് നാലഞ്ച് വർഷമായിട്ടുണ്ടാവും.
ആ, അഡീനിയം ഒരു നാലഞ്ച് വർഷമായിട്ടുണ്ടാവും.
അപ്പൊ അതേപോലെ നിങ്ങളെ പോലത്തെ ആൾക്കാരാണ് നമുക്ക് എന്നെ പോലത്തെ സെല്ലേഴ്സിന് മനസ്സിലാക്കി തരുന്നത്. അല്ലാണ്ട് എനിക്കൊന്നും പുതിയതായിട്ട് ഇതിന്ന് കിട്ടുന്ന അറിവുകൾ മാത്രമല്ല, ഇതുപോലത്തെ സെല്ലേഴ്സ്, അതായത് ഇതുപോലത്തെ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് നിന്നാണ് എനിക്ക് കൂടുതൽ അറിവുകൾ കിട്ടുന്നത്. പിന്നെ നമ്മൾ വളർത്തുമ്പോൾ കുറച്ച് അറിവുകൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വരും. പിന്നെ ഒന്നാമത് എനിക്ക് ഈ ചെടീനോട് എന്താ പറയുക, ഞാൻ തുറന്ന് പറയാം, എനിക്ക് ചെടീനോട് അത്ര ക്രേസുള്ള ആളല്ല ഞാൻ. പക്ഷെ ഇതിലേക്ക് വരുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ ആയിപ്പോവും. പിന്നെ അത് അറിയാനുള്ള ഒരു ആകാംക്ഷ വരും. അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ഇതിലേക്ക് ഇറങ്ങുമ്പോൾ ഇറങ്ങുന്ന സമയത്ത് അയ്യോ ഇത് എനിക്കൊന്നും അറിയില്ലല്ലോ എന്ന് ആലോചിച്ചിരിക്കുകയാണ്. പക്ഷെ നമ്മൾ എന്തിനും നമ്മൾ ഇറങ്ങിയാലാണ്, അതിലേക്ക് ഇറങ്ങി ചെന്നാലാണ് അതെന്താന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. അത് ചെടിയുടെ കാര്യം എന്നല്ല, നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. നമ്മൾ അതിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴാണ് അതിലത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. എന്തായാലും ഒത്തിരി കാര്യങ്ങൾ ഇപ്പോൾ ചേച്ചി ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. ഇനി ഇനി എന്തെങ്കിലും പറയാനുണ്ടോ ചേച്ചിക്ക്? നമ്മുടെ വ്യൂസിനോട് എന്തെങ്കിലും കാര്യമായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, പിന്നെ നമ്മൾ വിചാരിക്കും പോലെ അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല ഓർക്കിഡ് വളർത്തൽ.
ഇഷ്ടപ്പെട്ടിട്ട് വളർത്തുക, കഷ്ടപ്പെട്ടിട്ട് വളർത്താതെ ഇഷ്ടപ്പെട്ടിട്ട്, അപ്പൊ എന്തോ ഈസി ആവൂലേ?
ഇഷ്ടപ്പെട്ടിട്ട് വളർത്തണൊക്കെ, ഇഷ്ടപ്പെട്ടിട്ട് വളർത്തണം. അതന്നെ ഞാൻ പറയാം. നമുക്ക് മാനസികമായിട്ടും രാവിലെ ഒന്ന് എണീറ്റിട്ട് ഇതിൻ്റെ പുറകെ നടക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സാറ്റിസ്ഫാക്ഷനാണ് ഉണ്ടാവുക.
അതെ അതെ അതെ
മെൻ്റലായി മെൻ്റലി നമ്മൾ വളരെ ഇതായി പോകും.
അതെ. ഒറ്റയ്ക്ക് ഇരിക്കുന്ന സമയത്ത് ഒന്ന് ചിലപ്പോ ഉമ്മറത്ത് വന്ന് നിൽക്കുമ്പോ ഇതിക്ക് നോക്കുമ്പോ തന്നെ മൈൻഡ് കൂളാവും അല്ലേ?
ചെടിക്ക് അതെ, മൈൻഡ് കൂളാവും.
അതെ. ഒ- ഒറ്റയ്ക്ക് ഇരിക്കുന്നിട്ട് വിഷമിക്കുന്ന അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും അമ്മമാരോ ചേട്ടന്മാരോ അങ്ങനെ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ, അവർക്ക് ഇങ്ങനെയുള്ള ഒരു അങ്ങനെ ഇങ്ങനെ ഫീൽഡിലേക്ക് ഇറങ്ങാത്തവരാണെങ്കിൽ, മാനസികമായിട്ട് ബുദ്ധിമുട്ടുള്ളവരൊക്കെ ആണെങ്കിൽ, എന്തെങ്കിലും വിഷമങ്ങളോ പരിഭവങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്തിട്ട് ചെടികളോട് പറയുക, ചെടികളായിട്ട് സംസാരിക്കുക, ചെടികളായിട്ട് ആ, എന്താ പറയുക, അവരുമായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ആ ഒരു സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് റിലീഫാവും. അപ്പോൾ അതാണ് ഇപ്പോൾ ചേച്ചി പറഞ്ഞത്. ചേച്ചിക്ക് ഇതിൽ കിട്ടുന്ന സന്തോഷമാണ് മെയിനായിട്ട് ഏറ്റവും കൂടുതൽ. ചേച്ചിയുടെ മക്കളൊക്കെ ആ, ദൂ- ആ, ആ, പ- ആ, ദൂരത്താണ്, അതായത് വർക്ക് ചെയ്യുന്നുണ്ട്. ആ, എവിടെയാണ് മക്കളൊക്കെ?
ഒരാൾ ഷാർജ ഒരാൾ തിരുവനന്തപുരം.
ആ പിന്നെ ഒരു ഒരു ആകെ രണ്ട് മക്കളേ ഉള്ളൂ കേട്ടോ. ഒരാൾ കല്യാണം കഴിഞ്ഞ് പോയിണു. പിന്നെ ചേച്ചി ആ, എന്താ മകൻ ആ, ഉ, ദുബായിലാണ്, ഷാർജയിൽ അല്ലേ? ഷാർജയിൽ. ഓക്കെ. അപ്പോൾ ചേച്ചിക്ക് ഇതിന്ന് നല്ലൊരു സന്തോഷമൊക്കെ കിട്ടുന്നുണ്ട്. ആ ഒരു അത്രയും ഹെൽപ്ഫുൾ ആണ്. ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട് ചേച്ചിക്ക് അറിയണ പോലത്തെ. ചേച്ചി ചേച്ചി വളത്തിൽ എന്തൊക്കെയാണ്, ചേച്ചിയുടെ ചെടികളെ കുറിച്ചിട്ട് ചേച്ചി ചെയ്യണ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി കാര്യങ്ങൾ ചേച്ചി പറഞ്ഞു തന്നിട്ടുണ്ട്. കഴിഞ്ഞ അപ്പം ഇനി അടുത്ത ആ പ്രാവശ്യം ഇനി ഇതേപോലെ ഇനിയും ചെടികൾ ചേച്ചിക്ക് വെക്കണം എന്ന് ആഗ്രഹമുണ്ട് അല്ലേ? ആ ഹെൽത്തിന് കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഇനിയും ആഗ്രഹങ്ങളുണ്ട് എന്നാണ് പറയണത്.
ഉം.
അപ്പോൾ എന്തായാലും ഇനി അടുത്ത പ്രാവശ്യം ഇനി ഇതിൽ കൂടുതൽ ഉണ്ടാവുകയാണെങ്കിൽ ഇനി ഞാൻ വരും. ഇനി ഞാൻ ചേച്ചീനോട് പറഞ്ഞിട്ടുണ്ട്, ഇനിയും കൂടുതൽ ഉണ്ടാവുമ്പോൾ ഞാൻ ചേച്ചീനോട് പറയുകയാണ് ഇതേപോലെ ഇനി നിങ്ങൾ മാറ്റങ്ങൾ ഇനിയും വരുത്തുക വെച്ചാൽ എന്നെ വിളിക്കണം. ഞാൻ എന്തായാലും നിങ്ങൾക്ക് നമ്മുടെ വ്യൂസിനാണെങ്കിലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനാണെങ്കിലും ഒക്കെ അത് പരിചയപ്പെടുത്തി കൊടുക്കണം. കാരണം അവർക്കൊക്കെ ഒരു എന്താ പറയുക, അവർക്കൊരു പ്രചോദനമാണിത് ഇങ്ങനെ ചെയ്യണതൊക്കെ കാണുമ്പോൾ. ഒത്തിരി പേര് ചേച്ചിയുടെ വീഡിയോ കണ്ടിട്ട് എനിക്ക് വിളിച്ചിട്ടുണ്ട് കേട്ടോ. ചേച്ചി സെയിൽ ചെയ്യുന്നുണ്ട് എന്നാണ് ഇവര് ധരിച്ചിരിക്കുന്നത്.
വിചാരിച്ചത്.
പക്ഷെ ചേച്ചി സെയിൽ ചെയ്യുന്നില്ല.
ആ.
ചേച്ചിയുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ചേച്ചി സെയിലില്ല. കാരണം അന്നത്തെ വീഡിയോയിൽ എനിക്കത് പറയാനും പറ്റിയിട്ടില്ല തോന്നുന്നു, സെയിലില്ല എന്നുള്ളത്. കാരണം ചേച്ചിക്ക് അത് സെയിൽ ചെയ്യണില്ല എന്നാണ്, ചേച്ചിക്ക് ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്, അതുകൊണ്ട് സെയിലില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി അത് ചോദിച്ചിട്ട് ഇനി ചേച്ചി സെയിൽ ചെയ്യുന്നുണ്ടോ ചോദിച്ചിട്ട് വിളിക്കണ്ട, ചേച്ചി സെയിൽ ചെയ്യണില്ല എന്നാണ്, താല്പര്യമില്ല എന്നാണ് പറയുന്നത്. ചേച്ചിയുടെ സന്തോഷമാണ് ഇതൊക്കെ. അപ്പോൾ എല്ലാവരും ഇതുപോലെ സന്തോഷിക്കുക. ഇതേപോലെ ഇതുപോലത്തെ നിങ്ങൾക്ക് എന്താണോ സന്തോഷം തോന്നുന്നത് വെച്ചാൽ, നിങ്ങൾക്ക് എന്ത് ചെയ്യുമ്പോഴാണ് സന്തോഷം ചെയ്യുന്നത് തോന്നുന്നത് വെച്ചാൽ അതിലോട്ട് ആ കാര്യം ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ സന്തോഷപ്പെടുത്തുക. എന്തായാലും അടുത്ത പ്രാവശ്യം നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെ കാണാം. Okay, bye.